മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ആക്റ്റ് തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പതിനെട്ടാമത് നാടകമേള സമാപിച്ചു. സമാപന സമ്മേളനം doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു. ACT general secretary in charge Kareem Mecheri അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കല ജീവിത മാനവിക ഗന്ധമുള്ളതാകണമെന്ന് doctor M P Abdussamad Samadani M P പറഞ്ഞു. വിപരീതാത്മക ദ്വിതാത്മക മനോഭാവം വളർത്തുന്ന ഇക്കാലത്ത് കലക്കും കലാകാരന്മാർക്കും നിരവധി ദൗത്യമുണ്ടെന്നും ആക്ട് തിരൂർ ആ ദൗത്യം നിർവഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവിതത്തിന്റെ പ്രക്ഷുബ്ധമായ ഈ പ്രശാന്തിയെ തിരിച്ചറിയുന്നതായിരിക്കണം കല. കല ജീവിതത്തിന്റെ സാക്ഷാത്കാരം തന്നെയായിരിക്കണം. അതിനിയും പറയാൻ മടിക്കരുത്, അറക്കരുത്. ജീവിതവുമായി ബന്ധമില്ലാത്തതൊന്നും എനിക്ക് ആവശ്യമില്ലെന്ന് പറയാൻ സാധിക്കണം. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്നെഴുതിയ വയലാർ സിനിമക്ക് മാത്രം മാത്രമല്ല പാട്ടെഴുതിയത്, നാടകത്തിനെഴുതി. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിന്റെ ദൗത്യം കലാകാരന്മാർ വേണ്ട പോലെ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുന്നുവെന്നതിന്റെ തെളിവാണ് തിരൂരിൽ ആക്ട് നടത്തുന്ന ഈ നാടകോത്സവത്തിന്റെ സജീവത, ഈ നാടകമേളയുടെ സജീവത. ഈ തവണ ഇവിടെ അവതരിപ്പിച്ച നാടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് കരീം അധ്യക്ഷൻ എന്നോട് പറയുന്നു, ഇരുട്ടിന്റെ ആത്മാവാണ്.
മലയാളം സർവകലാശാല vice chancellor doctor C R Prasad മുഖ്യാതിഥിയായി. ആക്ട് ഭാരവാഹിയായിരുന്ന ജനാർദ്ദനൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം രാജീവൻ മമ്മിളിക്ക് ജനാർദ്ദനൻ മാസ്റ്ററുടെ ഭാര്യ രാജി ജനാർദ്ദനനും, ബേബിയേട്ടൻ സ്മാരക പുരസ്കാരം എ കെ പ്രേമചന്ദ്രനും, കെ എക്സ് ആന്റോ സ്മാരക പുരസ്കാരം തൈസീർ മുഹമ്മദും, മാത്യു വർഗീസ് സ്മാരക പുരസ്കാരം നൈന ബാവയും, കെ പി പ്രശാന്ത് സ്മാരക പുരസ്കാരം ഷീന രാജേന്ദ്രനും സമർപ്പിച്ചു. അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി, മനോജ് ജോസ്, സന്തോഷ് മേനോൻ, അഹമ്മദ് പൂവിൽ, ശ്യാം, സുഷമ ജയപ്രകാശ്, K P O Rahmathulla, A K Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. Vettam news, Tirur.